നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഗാന്ധിജി സ്ഥിരമായി രാമനാമം ജപിച്ചിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തെ ലോകാരാധ്യനായി വളർത്തിയത് ഈ കരുത്ത് തന്നെയാകണം. ഭൗതിക സുഖങ്ങളിലുള്ള ആസക്തി അദ്ദേഹം ഒഴിവാക്കിയതും ഇതിൻ്റെ കരുത്തുകൊണ്ട് തന്നെയാകണം. സ്വാഗതം ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക്.
വാണീദേവി വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴാ വാണി വൈഭവമോഹിനി ത്രിജഗദാമാദേ വിരിഞ്ചപ്രിയേ വാണീദോഷം അശേഷമാശു കളവാൻ എന്നാവിങ്കൽ എന്നാവിങ്കൽ ആത്താദരം വാണിടേണം അതിന്നു നിന്നടിയിൽ വീഴുന്നു മൂകാംബികേ മൂകാംബികേ മൂകാംബികേ. കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ.
കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ.
ഗിരിവരത്തനയേ കരിമുകൾ തായേ ഗിരിവര
ഗിരിവരതനയേ കരിമുഖൻ തായേ.
ഗിരിവരത്തനയേ കരിമുകൾ തായേ സുരമുനി ജനം തൊഴും ശങ്കരൻ ജായേ.
ഗിരിവരതനയേ കരിമുഖൻ തായേ സുരമുനിജനം തൊഴും ശങ്കരൻ ജായേ.
കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ. വികസിതവദനേ സരസിജനയനേ മൂകമാം വനമധ്യേ ശോഭിതസദനേ.
വികസിതവദനേ സരസിജനയനേ മൂകമാം വനമധ്യേ ശോഭിതസദനേ.
ആദിവിനാശിനി ആനന്ദദായിനി
ആദിവിനാശിനി ആനന്ദദായിനി
ആദിവിനാശിനി ആനന്ദദായിനി സാധുഗീതാനന്ദം പാലനം ചെയ്യുക നീ.
ആദിവിനാശിനി ആനന്ദദായിനി സാധുഗീതാനന്ദം പാലനം ചെയ്യുക നീ.
കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ കരുണ ചെയ്കംബികേ ദേവി മൂകാംബികേ.
മഹാവിഷ്ണുവിന് എന്ന പോലെ ലക്ഷ്മിക്കുമുണ്ട് അവതാരങ്ങൾ. വിഷ്ണുവിൻ്റെ ചില അവതാരങ്ങൾക്കൊപ്പം ലക്ഷ്മിയും ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. രാമാവതാര കാലം സീതയായി അവതരിച്ചത് ലക്ഷ്മിയാണ്. അതുകൂടാതെ അഷ്ടലക്ഷ്മിമാർ എന്ന പേരിൽ എട്ടു ഭാവങ്ങൾ കൂടിയുണ്ട് ദേവിക്ക്. ഇന്നത്തെ കഥയമമ ലക്ഷ്മി ദേവിയുടെ അവതാരങ്ങളെക്കുറിച്ചാണ്. കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയെക്കുറിച്ചാണ് നാം കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവി പരാശക്തി തന്നെയാണെന്നും ദേവിയുടെ ക്രിയാശക്തി ഭാവം നമ്മളൊക്കെ ലളിതാ സഹസ്രനാമത്തിൽ ചൊല്ലാറുണ്ടല്ലോ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. എന്തെങ്കിലും ചെയ്യാനുള്ള ശേഷി, ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് സങ്കല്പിക്കാനുള്ള ശേഷി ഉണ്ടാവണം, ജ്ഞാനശക്തി കൊണ്ട് അത് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം, ക്രിയാശക്തി കൊണ്ട് അത് ചെയ്യാനുള്ള വിഭവങ്ങൾ നമുക്കുണ്ടായിരിക്കണം. അതിലെ ക്രിയാശക്തി ഭാവത്തെയാണ് മഹാലക്ഷ്മി പ്രതിനിധാനം ചെയ്യുന്നത്. അങ്ങനെയുള്ള പരാശക്തിയുടെ തന്നെ ഒരു രൂപഭേദമായിട്ടുള്ള മഹാലക്ഷ്മി നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ ഭൂമിയിൽ എടുത്തിട്ടുണ്ട്. പലപ്പോഴും ദേവിയുടെ പല ഭാവങ്ങളായിട്ട് നമ്മൾ അഷ്ടലക്ഷ്മിമാരെ പറയാറുണ്ട്. വീരലക്ഷ്മി, ധനലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, നിരവധിയായിട്ടുള്ള ലക്ഷ്മികൾ. അഷ്ടലക്ഷ്മിയാണ് അതിൽ പ്രധാനം. ആ അഷ്ടലക്ഷ്മി സങ്കല്പങ്ങൾക്ക് പുറമെ മഹാലക്ഷ്മിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അല്ലെങ്കിൽ മൂന്ന് അവതാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഭഗവാൻ നാരായണൻ പല സമയത്തും അവതാരങ്ങൾ ഭൂമിയിൽ എടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട് അവതാരങ്ങൾ രാമാവതാരവും കൃഷ്ണാവതാരവും. ഈ രണ്ട് അവതാര സമയത്തും ഭഗവാന്റെ അർദ്ധാംഗിനിയായി, ഭഗവാന്റെ ധർമ്മപത്നിയായി സാക്ഷാൽ മഹാലക്ഷ്മി തന്നെ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. ഭഗവാൻ രാമാവതാരം എടുത്ത സമയത്ത് ദേവിയുടെ അവതാരം സംഭവിക്കുന്നത് സീരധ്വജ ജനകന്റെ മകളായി മിഥിലയിൽ മൈഥിലിയായി സീതാദേവിയായിട്ട് മഹാലക്ഷ്മി അവതരിക്കുന്നു. എന്നാൽ കൃഷ്ണാവതാര സമയത്ത് ദേവി സാക്ഷാൽ വിദർഭയിൽ ആ രാജകുമാരിയായിട്ട്, വൈദർഭിയായിട്ട്, അവിടത്തെ പ്രധാനപ്പെട്ട മഹാരാജാവായിരുന്ന ഭീഷ്മകന്റെ മകളായിട്ട് രുക്മിണിയായിട്ട് അവതരിച്ചു എന്നും ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ സീതയായിട്ടും അതുപോലെ തന്നെ രുക്മിണിയായിട്ടും അവതരിച്ചത് സാക്ഷാൽ ജഗദംബികയായിട്ടുള്ള മഹാലക്ഷ്മി തന്നെയാണ്.
ദേവിയുടെ മറ്റവതാരങ്ങളായി നാം പറയുന്ന പത്മാവതി പോലുള്ള അംശാവതാരങ്ങൾ ഭഗവതിക്കുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണ സന്ദർഭങ്ങളിലെ ദേവിയുടെ രണ്ട് അവതാരങ്ങളാണ് ഒന്ന് സാക്ഷാൽ സീതാമാതാവും രണ്ട് രുക്മിണി ദേവിയും. ഈ രണ്ട് അവതാര സമയത്തും, രാമാവതാര സമയത്തും കൃഷ്ണാവതാര സമയത്തും ഭഗവതി ഭഗവാന്റെ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട്, ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴും ധർമ്മത്തെ ഉയർത്താൻ വേണ്ടിയിട്ടാണല്ലോ. ആ ധർമ്മത്തെ ഉദ്ധരിക്കാനായിട്ട് ദേവി എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് ദേവിയുടെ അവതാരമായിട്ട് കണക്കാക്കുന്ന ഒരാൾ കൂടിയുണ്ട്. അയാളുടെ പേരുകൂടെ പറയാതെ നമുക്കിത് പൂർത്തിയാക്കാൻ സാധിക്കില്ല. ഗർഗഭാഗവതം അനുസരിച്ച്, ഗർഗസംഹിത അനുസരിച്ച് രാധാറാണി സാക്ഷാൽ ഭഗവാന്റെ ആ ഏറ്റവും പ്രിയപ്പെട്ട സഖിയായിരുന്ന, വൃന്ദാവനത്തിലും ഗോകുലത്തിലും ഭഗവാന്റെ കൂടെ തന്നെ എപ്പോഴും എപ്പോഴും ഉണ്ടായിരുന്ന രാധാറാണിയെയാണ് മഹാലക്ഷ്മിയുടെ അവതാരമായിട്ട് ഗർഗസംഹിത പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ രുക്മിണിയാണ് മഹാലക്ഷ്മി, ഗർഗസംഹിതയിൽ രാധയാണ് മഹാലക്ഷ്മി, അല്ലെങ്കിൽ പ്രകൃതി, പരാശക്തി, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ സീതയായിക്കൊള്ളട്ടെ, രാധയായിക്കൊള്ളട്ടെ, രുക്മിണി ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ പത്മാവതി ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ മഹാലക്ഷ്മി ചൈതന്യങ്ങൾ ഈ ഭൂമിയിൽ വന്ന് ജനിച്ചതിൻ്റെ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങളാണ്. അതിൽ സീതാമാതാവായിട്ട് ഭഗവതി അവതരിച്ച സമയത്ത് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ത്രയംബകം എന്ന വില്ലൊടിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമി ദേവിയെ സ്വന്തമാക്കുന്നു. രുക്മിണി ദേവിയായിട്ട് ദേവി വിദർഭയിൽ ജനിച്ച സമയത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് രാക്ഷസ വിധിപ്രകാരം ദേവിയെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു. എന്നാൽ രാധയായിട്ട് ദേവി അവതരിച്ച സമയത്ത് അവർ തമ്മിൽ ഒന്നിച്ചില്ല എന്ന് പറയുന്ന വ്യാഖ്യാനത്തേക്കാൾ ഏറ്റവും നല്ലത് കൃഷ്ണനിൽ നിന്ന് രാധയെയോ രാധയിൽ നിന്ന് കൃഷ്ണനെയോ വേർതിരിച്ച് കാണാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ള ഒറ്റ വാചകത്തിൽ ആ വ്യാഖ്യാനം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നാം പുരാണ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് എവിടെയൊക്കെ സീതാദേവിയെ ഓർക്കുന്നുണ്ടോ, എവിടെയൊക്കെ രുക്മിണിയെ ഓർക്കുന്നുണ്ടോ, എവിടെയൊക്കെ രാധാമാതാവിനെ ഓർക്കുന്നുണ്ടോ, എവിടെയൊക്കെ പത്മാവതിയെ ഓർക്കുന്നുണ്ടോ, അവിടെയൊക്കെ തന്നെ ആത്യന്തികമായിട്ട് നമ്മൾ സ്മരിക്കുന്നത് ആ മഹാലക്ഷ്മിയെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും ഐശ്വര്യം തരുന്ന ദേവിയായിട്ട് പോലും സീതാമാതാവിന് എത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വന്നു. എപ്പോഴും സന്തോഷം മാത്രം പ്രദാനം ചെയ്യേണ്ട ആളായിട്ട് പോലും രുക്മിണിയുടെ അവതാരം എടുത്ത സമയത്ത് ദേവിക്ക് പോലും കൃഷ്ണനെ കിട്ടാൻ എത്രത്തോളം തപസ് ചെയ്യേണ്ടി വന്നു. രാധാമാതാവായിട്ട് ദേവി അവതരിച്ച സമയത്ത് ഭഗവാനെ കിട്ടാൻ ദേവി ഇപ്പോഴും കാത്തിരിക്കുന്നു, അല്ലേ? അപ്പോൾ നമ്മളും രാധയായും രുക്മിണിയായും സീതയായിട്ടും ഒക്കെ മാറിയാൽ മാത്രമേ ആ മഹാലക്ഷ്മി ചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ട് പ്രസരിക്കുകയും ആത്യന്തികമായിട്ട് ആ മഹാലക്ഷ്മി എപ്പോഴും തൻ്റെ ആ മൃദുവായ കൈകൾ കൊണ്ട് തലോടുന്ന നാരായണൻ്റെ തൃപ്പാദങ്ങളിലേക്ക് ചെന്നു ചേരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുള്ളൂ.
ദേവിയുടെ അവതാരങ്ങളെ ഓർക്കാൻ ലഭിച്ച ഈ ഒരു ഭാഗ്യത്തെ സ്മരിച്ചുകൊണ്ട് ദേവിയുടെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എവിടെയൊക്കെ സീതാമാതാവിനെ ഓർക്കുന്നുണ്ടോ, എവിടെയൊക്കെ ലക്ഷ്മിയെ ഓർക്കുന്നുണ്ടോ, അവിടെയൊക്കെ തന്നെ നാരായണനെ കൂടി ഓർക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
രസകരമായ അനേകം കഥകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ക്ഷേത്രങ്ങളെ അടുത്തറിയുന്നത് ഏറെ രസകരമാണ്. കാണാം ദീപാരാധന കാഴ്ചകൾ.
മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കനിവിൻ സാഗരമേ ദേവി കർവരനാശിനിയേ, കുടജാദ്രി പൊരുളേ മോക്ഷത്തുണയായി നിൽക്കണമേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ, കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ആദിപരാശക്തിയായ ദേവീ ചൈതന്യം അനശ്വരമായി വിളങ്ങി നിൽക്കുന്ന കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവീ ക്ഷേത്രം കർണാടകയിലെ സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റിൻ്റെ വടക്കുകിഴക്കേ അതിർത്തിയിൽ കുടജാദ്രിയുടെ താഴ്വരയിലുള്ള പ്രശാന്ത സുന്ദരമായ കൊല്ലൂർ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹ സാന്നിധ്യമുള്ള ക്ഷേത്രത്തിൽ വിദ്യയുടെയും സമൃദ്ധിയുടെയും അധിദേവതയായ ജഗദംബിക തന്നെയാണ് പ്രധാന ആരാധനാമൂർത്തി.
സൗപർണികയൊഴുകും നിൻ തിരുസന്നിധി കാണാനും സ്നാനം ചെയ്യാനും ദോഷം തീരാനും ശരണം.
സൗപർണികയൊഴുകും നിൻ തിരുസന്നിധി കാണാനും സ്നാനം ചെയ്യാനും ദോഷം തീരാനും ശരണം. മൂകാംബികേ ശരണം ദേവി
മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാകുന്നു. വളരെ കാലം മുമ്പ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മഹാരണ്യപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് കോലമഹർഷി എന്ന മഹായോഗി ഇവിടെ നിവസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കഠിന തപസ്സിൽ സന്തുഷ്ടനായ പരമശിവൻ മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും സർവമംഗളദായിനിയായ പരാശക്തിയെ ധ്യാനിക്കാൻ ഉപദേശിക്കുകയും ഒപ്പം അവിടെ സ്വയംഭൂവായ ജ്യോതിർലിംഗത്തിൽ സർവശക്തമായ ശ്രീചക്രത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തുവത്രേ. ഈ ജ്യോതിർലിംഗത്തെ യഥാവിധി പൂജിക്കുവാനും ആദിപരാശക്തിയായ മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തിൽ ജ്യോതിർലിംഗം എപ്പോഴും ചൈതന്യവത്തായിരിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തു.
ദേവി ദശദോഷം ശതകോടി
കോലമഹർഷിയുടെ പേരുമായി ബന്ധപ്പെട്ടാണ് മഹാരണ്യപുരം പിൽക്കാലത്ത് കൊല്ലൂറായി മാറിയത്. പരാശക്തിയായ ദേവിക്ക് മൂകാംബിക എന്ന നാമകരണം സിദ്ധിച്ചത് കംഹാസുരവധവുമായി ബന്ധപ്പെട്ടാണത്രേ. മൂന്ന് ലോകങ്ങളും കീഴടക്കി കംഹാസുരൻ അമരത്വം നേടുന്നതിനുള്ള കഠിന തപസ് തുടങ്ങിയപ്പോൾ ദേവന്മാർ കോലാപുരത്തെത്തി കോലമഹർഷിയോടൊത്ത് ദേവിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷപ്പെടുകയും കംഹാസുരൻ മൂകനായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. മൂകനായത് നിമിത്തം അമരത്വവരം ചോദിക്കാനാവാതെ വന്ന അസുരൻ അതോടെ മൂകാസുരനായി മാറി. തന്റെ ആഗ്രഹം സഫലീകൃതമാകാത്തതിൽ മനംനൊന്ത മൂകാസുരൻ കടുത്ത വിദ്വേഷത്തോടെ ലോകങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു. ഈ അവസരത്തിൽ ഭക്തപ്രാർത്ഥന കേട്ട ദേവി വിവിധ ശക്തിരൂപങ്ങളാൽ അനുഗതയായി ഘോര യുദ്ധത്തിലേർപ്പെടുകയും അസുരന്റെ ശിരസ് ഛേദിക്കുകയും ചെയ്തു. മൂകാസുരവധം നടത്തി ലോകരക്ഷ ചെയ്തതിനാൽ ദേവി മൂകാംബിക എന്നറിയപ്പെട്ടു.
മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കലിയുഗ മർമ്മനിധേ ജനിമൃതിയുടെ മോക്ഷപരേ, കലിദോഷം തീരാൻ ഞങ്ങളിൽ കനിയൂ ദേവി നീ.
കലിയുഗ മർമ്മനിധേ ജനിമൃതിയുടെ മോക്ഷപരേ, കലിദോഷം തീരാൻ ഞങ്ങളിൽ കനിയൂ ദേവി നീ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ദേവീ ദർശനത്തിന് മൂകാംബികയിൽ ആദ്യമായി എത്തുന്നവർക്ക് സങ്കല്പസ്നാനം എന്ന ചടങ്ങ് നിർബന്ധമാണത്രേ. ആദ്യ ദർശനത്തിനെത്തുന്നവർ ക്ഷേത്രം ശാന്തിക്കാരനോടൊപ്പം സൗപർണികയിലെത്തി മന്ത്രം ഏറ്റുചൊല്ലിക്കൊണ്ട് സ്നാനം ചെയ്യണം. പിന്നീട് ഒരു താലത്തിൽ കുങ്കുമം, പുഷ്പം, പഴം എന്നിവയോടുകൂടി അമ്പലത്തിൽ പ്രവേശിച്ച് തൃപ്പടിയിൽ വെച്ച് ദേവിയെ വന്ദിക്കണം എന്നതാണ് പ്രമാണം.
മന്ത്രസുധാമന്ത്രം തെങ്ങും നിൻ തിരുസോപാനം, പോകും ഭക്തർക്കായി ദേവി പകരൂ ജീവജലം.
മന്ത്രസുധാമന്ത്രം തിങ്ങും നിൻ തിരുസോപാനം, പോകും ഭക്തർക്കായി ദേവി പകരൂ ജീവജലം. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കിഴക്കുഭാഗത്തെ പ്രധാന കവാടമായ മഹാദ്വാര കടന്ന് ദീപസ്തംഭത്തിനും കൊടിമരത്തിനും അപ്പുറത്താണ് ശ്രീകോവിൽ. ദേവിയെ അവിടെ നിന്നും മനം നിറയെ ദർശനം ചെയ്ത് ശ്രീകോവിലിന് പുറത്തുകൂടി എല്ലാ ഉപദേവന്മാരെയും വന്ദിച്ച് വീരഭദ്രസ്വാമിയെ വണങ്ങി വേണം ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കേണ്ടത്.
ബന്ധിതരാണമ്മേ ഞങ്ങൾ അന്ധവസുന്ധരയിൽ, മന്ദത മൂടിയിടും ജീവിതം സുന്ദരമാക്കൂ നീ.
ഇവിടുത്തെ പഞ്ചാമൃത നിവേദ്യം സാത്വിക പ്രധാനമായ കർമ്മങ്ങളുടെ പരിപൂർണ വിജയത്തിന് പ്രധാനമാണ്. ശത്രുസംഹാരം, പ്രവൃത്തി വിജയം തുടങ്ങിയവയ്ക്ക് കുങ്കുമാർച്ചന അതിവിശേഷമാണ്.
കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ക്ഷേത്രത്തിന് തെക്ക് കിഴക്കേ കോണിൽ വടക്കോട്ട് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന സരസ്വതി മണ്ഡപം ഏറെ പരിപാവനമാണ്. ഇവിടെ വച്ചാണ് സംഗീതജ്ഞരും കവികളുമൊക്കെ അവരുടെ കലോപാസനകൾ ദേവിക്ക് സമർപ്പിക്കുന്നത്. നിത്യവും നടക്കുന്ന നിവേദ്യ ആരതിക്കും ശീവേലിക്കും ശേഷം അമ്മയെ സരസ്വതി മണ്ഡപത്തിലിരുത്തി സരസ്വതി സങ്കല്പത്തിൽ പൂജിക്കുന്നത് അതിവിശിഷ്ടമായ ചടങ്ങാണ്.
ശങ്കരനന്ദിനിയേ ദുർഗേ ശാപവിനാശിനിയേ, ആസുരദോഷങ്ങൾ തീർക്കും ആശ്രയവാരിധിയേ.
ഈ ദർശന സൗഭാഗ്യം ലഭിക്കുന്ന ഭക്തർക്ക് വിദ്യാവിജയമാണ് ഫലപ്രാപ്തി എന്ന് വിശ്വസിച്ചു പോരുന്നു.
ശങ്കരനന്ദിനിയേ ദുർഗേ ശാപവിനാശിനിയേ,
അക്ഷരജ്ഞാനത്തിന്റെ അക്ഷയഖനിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന കുഞ്ഞിളം മനസ്സുകൾ ഈ സരസ്വതി മണ്ഡപത്തിലിരുന്നാണ് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്നത്.
കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
മംഗലവാഹിനിയേ ലക്ഷ്മി മംഗളനായകിയേ, മഹിതൻ മാമയ്യേ ദേവി മനസ്സിൻ ദീപസുധേ.
കൂടാതെ സർവ്വകലകളുടെയും അരങ്ങേറ്റവും ഈ മണ്ഡപത്തിൽ നടക്കുന്നു.
മഹിതൻ മാമയ്യേ ദേവി മനസ്സിൻ ദീപസുതേ, മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
നവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കാറുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്ക് ഭാഗത്ത് സുബ്രഹ്മണ്യൻ, തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, പഞ്ചമുഖ ഗണപതി, ചന്ദ്രമൗലീശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ആഞ്ജനേയൻ, വെങ്കട്ടരമണൻ, വടക്ക് കിഴക്ക് ഭാഗത്ത് ഗോപാലകൃഷ്ണൻ, വീരഭദ്രൻ എന്നിവർ ഉപദേവന്മാരാണ്.
വീണാപാണിനിയേ അമ്മേ വിദ്യാശാലിനിയേ, അറിവിൻ നിറകടലേ ഞങ്ങൾക്കമൃതാം ദിവ്യനിധേ.
അമ്മേ വിദ്യാശാലിനിയേ, അറിവിൻ നിറകടലേ, ഞങ്ങൾക്കമൃതാം ദിവ്യനിധേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
മീനമാസത്തിലാണ് മൂകാംബികയിലെ ക്ഷേത്രോത്സവം. ഒൻപത് ദിവസത്തെ ഉത്സവം ഉത്രനാൾ കൊടിയേറും. എട്ടാം ദിവസമാണ് തേരിറക്കൽ. ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ച രഥം ക്ഷേത്രാങ്കണത്തിലൂടെ ഭക്തർ വലിച്ചുരുട്ടുന്ന ചടങ്ങ് ഏറെ ശ്രേയസ്കരമാണ്.
തരളസ്വരൂപിണിയേ ദേവി ശാശ്വത ശാന്തിനിയേ, തരളിതമായി
ഈ സമയം രഥത്തിൽ നിന്ന് വാരി വിതറുന്ന നാണയങ്ങൾ ലഭിക്കുന്നത് മഹാഭാഗ്യമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്.
ഞങ്ങളിൽ ശ്യാമളരൂപിണിയേ മായേ സരസിജ ദിവ്യമുഖേ, തീമരുവില്ലെരിയും ജീവിതം ശീതളമാക്കൂ നീ.
ശ്യാമളരൂപിണിയേ മായേ സരസിജ ദിവ്യമുഖേ,
ശ്രീകോവിലിന് പിന്നിലുള്ള ശ്രീ ശങ്കരപീഠത്തിൽ നവരാത്രി കലശം സ്ഥാപിക്കുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ശ്രീശങ്കരൻ ഇരുന്ന് തപസ് ചെയ്ത ശങ്കരപീഠം ശ്രീകോവിലിന് പിന്നിൽ കാണാം.
കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ. കനിവിൻ സാഗരമേ ദേവി കർവരനാശിനിയേ, കുടജാദ്രി പൊരുളേ മോക്ഷക്കുടയായി നിൽക്കണമേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. മൂകാംബികേ ശരണം.
കള്ളം ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. നാം എന്തിനെയെങ്കിലും ഭയക്കുമ്പോഴാണ് സത്യത്തെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ സത്യത്തിന് ഒരു ഗുണമുണ്ട്. വളരെ കാലം മറഞ്ഞിരിക്കാൻ അതിനാകില്ല. മറ നീക്കി പുറത്തു ചാടും. പിന്നെ അതിനെ മറയ്ക്കാൻ അനേകം കള്ളങ്ങൾ വേണ്ടിവരും. സത്യത്തെ മുറുകെ പിടിക്കുക, സധൈര്യം മുന്നോട്ടു പോകുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.